അപ്പൻ്റെ വണ്ടിക്കാണെങ്കിൽ, അപ്പൻ്റെ വണ്ടി വാങ്ങിച്ചത് 2018-ൽ അല്ലേ അമ്മ? ഇത് നമ്മുടെ ഈ ഫാൻ ഇപ്പോൾ വർക്ക് ചെയ്യുന്നില്ല. 2018-ലാണ് അപ്പൻ്റെ വണ്ടി വാങ്ങിച്ചത്. പക്ഷേ ഈ ദൂരെ മാറ്റിയിട്ട് വേറെ ഒരെണ്ണം അപ്പുറത്ത് കിടപ്പുണ്ട്, അത് ഇങ്ങോട്ടിടണം. കുറേ നാളായിട്ട് സർവീസൊന്നും ചെയ്യുന്നില്ലായിരുന്നു. അതിന് സർവീസ് സെൻ്ററിൽ കൊടുത്തിരിക്കുകയാണ്. സോ അതങ്ങനെ അഴിച്ചു. സോ വണ്ടി ഇവിടെ വർക്ക്ഷോപ്പിൽ കൊടുത്തിട്ടുണ്ട്, അത് ഇന്ന് ശരിയായി കിട്ടും. ഈ ഫാൻ അഴിച്ചിട്ട് വേണം ഇവിടെ ഇടാൻ വേണ്ടിയിട്ട്. ഓ, ഇപ്പോഴാണ് ഞാനൊരു കാര്യം ഓർത്തത്. കാരണം ബസ് കൂലിക്കാണെങ്കിൽ ചില്ലറയില്ല. എൻ്റെ കയ്യിലാണെങ്കിൽ 500 രൂപ ഇരിക്കുന്നത്. സോ ഇനി കടയിൽ നിന്ന് മാറണം. ഓക്കെ, അവിടെയാണ് ഷോറൂം. അങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുക. വെയിൽ, നല്ല വെയിലുണ്ട്, ഭയങ്കര ചൂടാണ്. ഓക്കെ, ഒരു എൻട്രൻസ് ബാക്കിൽ കൂടെ. സർവീസ്. ഫാനിൻ്റെ ലീഫിൻ്റെ വ്യത്യാസം കണ്ടോ? പൊടിയാ പൊടി. ആ റൂമിലെ ഫാൻ നമ്മൾ ഉപയോഗിക്കത്തില്ലായിരുന്നു, അതുകൊണ്ട് പൊടി ഒരുപാടുണ്ട്. ഓക്കെ, അങ്ങനെ ഫാൻ തുടച്ചെടുത്തിട്ടുണ്ട്. ആ സബാസ്. ഓക്കെ, ഇനി ഈ സ്ലിപ്പിന് സെക്യൂരിറ്റിയിൽ കൊടുത്താൽ മതി എന്ന് പറഞ്ഞ് അപ്പോൾ വണ്ടി നമുക്ക് കിട്ടും. Okay, it's working. ഇതാണ് നമ്മുടെ സർവീസ് ചെയ്ത വണ്ടി. അങ്ങനെ സർവീസ് കഴിഞ്ഞു വണ്ടിയുടെ.